ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി വിഷു വീഡിയോ എഡിറ്റിംഗ് ആണ്. 3Dയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ധിം താനനനനം താനനനനം രാജിത ദുരാവഹ പ്രണവ ശ്യാമാംബരം മുഖസാഗരം
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലിങ്കിലും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് ഇതിനകത്ത് നമ്മുടെ ആരുടെങ്കിലും ഫോട്ടോ വെച്ച് നമുക്ക് ഇങ്ങനൊരു ഹാപ്പി വിഷു വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ പ്രൊജക്റ്റ് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ ഒരു link, full project link description ബോക്സിലും ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്ക്, ഈ 12-ാം തീയതി ലിങ്ക് ഉണ്ടല്ലോ, ഈ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കിതിനകത്ത് ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോയാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താഴെ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യാനകത്ത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് താഴെ മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിത് PNG photo ആയിട്ട് ലഭിക്കും. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. എല്ലാ വീഡിയോയിലും പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം ഇത് സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമ്മൾ ബാക്ക് അടിച്ചിട്ട് വീണ്ടും അടുത്ത ഫോട്ടോയ്ക്കും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 5-6 ഫോട്ടോ മാത്രം മതി നമുക്ക് ഇത് ചെയ്യാനായിട്ട്. ഇതിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. മുമ്പ് ചെയ്ത പോലെ തന്നെ മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. നെറ്റ് ഓണാക്കിയിരിക്കണം, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. 5 ഫോട്ടോയെ നിങ്ങളിങ്ങനെ ആദ്യം എഡിറ്റ് ചെയ്ത ശേഷം വേണം നമ്മൾ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യാൻ. അതായത് നമ്മൾ അലൈറ്റ് മോഷനിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റ് ലിങ്ക്. ഞാൻ മുഴുവൻ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന കാണിക്കുന്നില്ല. നിങ്ങൾ ഇതുപോലെ 5 ഫോട്ടോ ആദ്യം എഡിറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ 12-ാം തീയതി ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇത് 3Dയിലോട്ട് മാറ്റാനായിട്ട് സൈഡിലായിട്ട് ഒരു ക്യാമറ ഐക്കണുണ്ട്, അത് എനേബിൾ ചെയ്താൽ മതി. അതിനായിട്ട് താഴെ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യാം. റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കത് ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാം. ക്ലിക്ക് ചെയ്യുക. ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്നത് ഈ 3Dയിലായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് താഴെയായിട്ട് ഒരുപാട് ലെയറുകൾ കാണുന്നുണ്ട്. ഈ ലെയറുകളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഞാൻ പറയുന്ന ഭാഗം മാത്രം എഡിറ്റ് ചെയ്താൽ മതി. അതിനകത്ത് എഡിറ്റ് ചെയ്യുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ അതേ പുറകെ കൊടുക്കുന്ന ബിഗ്ഗസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് കാണുന്നതാണ്. അത് യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം നമുക്കിവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. ഇവിടെ യെല്ലോ ലെയറിലാണ് എല്ലാ ഫോൾഡറിനകത്ത് യെല്ലോ ലെയർ എന്ന് പറയുന്ന അത് നോക്കുക. യെല്ലോ ലെയറാണ് മഞ്ഞ ലെയർ കാണുന്നത്, അതാണ് ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അതാണ് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ മാത്രം. ഏത് ഇഷ്ടമുള്ളത് മാത്രം എഡിറ്റ് ചെയ്യുക. വേറെ എന്ത് വിഷിങ്ങൊക്കെ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിനകത്ത് ഫോട്ടോ ആണല്ലോ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് കറക്റ്റായിട്ട് ഇതിനകത്ത് ഫോട്ടോ ലെയർ നിങ്ങൾ കാണുക. ഫോട്ടോ ലെയർ ഏതാണെന്ന് കറക്റ്റായിട്ട് നോക്കിയ ശേഷം ആ ലെയർ തന്നെയാണോ എന്നറിയാനായിട്ട് ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കുക. കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഫോട്ടോ റിമൂവ് ആവുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ലെഫ്റ്റ് സൈഡിൽ കളർ ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ആ PNG photo ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം താഴെയായിട്ട് ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫിറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ആയിരിക്കും അവിടെ വരുന്നത്. ഇതുപോലെ ബാക്കി എല്ലാ ഫോട്ടോ ഓരോ ബീറ്റ് മാർക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ഓരോ റെഡ് ലൈൻ കൊടുത്തിരിക്കുന്നിടത്താണ് ഓരോ ഫോട്ടോസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അടുത്ത സെക്ഷനകത്തും ആ ഫോട്ടോ വന്നിട്ടുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നിടത്ത് നമ്മളെ ഗാലറി ചെല്ലുന്നതാണ്. അതിനുശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഫിറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. താഴെ കാണുന്ന ലെയറുകളൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. യെല്ലോ ലെയറിൽ നിങ്ങൾക്ക് ടെക്സ്റ്റും എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഓരോ റെഡ് ലൈൻ കാണുന്നുണ്ടല്ലോ, ആ റെഡ് ലൈനൊക്കെ സ്റ്റാർട്ടിങ്ങിലാണ് ഫോട്ടോ വരുന്നത് കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഫോട്ടോ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. ഫോട്ടോ സെലക്ട് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഫിറ്റ് സെലക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ എല്ലാം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. കണ്ടോ, 18 സെക്കൻഡ് 46 മില്ലി സെക്കൻഡിലും ഒരു ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. റെഡ് ലൈൻ മാത്രം നോക്കുക. അതിനുശേഷം ഫോട്ടോ ചേഞ്ച് കൊടുക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ജോയിൻ ചെയ്യാനുള്ള. അതുപോലെ തന്നെ HD ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ യെല്ലോ ലെയറിൽ ടെക്സ്റ്റ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ പേര് വേണമെങ്കിൽ കൊടുക്കാം, വിഷിംഗ് കൊടുക്കാം, എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാവുന്നതാണ്. ഈ ഫോണും ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്യാവുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. കാണുന്നുണ്ടല്ലോ, കാരണം കംപ്ലീറ്റ് ഫോട്ടോ നിങ്ങൾ ചേഞ്ച് കൊടുക്കുക. HD ക്വാളിറ്റിയിലാണ് നമുക്കിത് എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലാരിറ്റിയൊക്കെ കണ്ടത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.